15-നടുത്ത് ആനകൾ വരുന്ന കൂട്ടമാണ് ഇന്നലെ മലമ്പുഴയിലിറങ്ങിയത്. അതീവ സുരക്ഷാ മേഖലയിൽ വരുന്ന ഡാമിന്റെ ഗവർണർ സ്ട്രീറ്റിലൂടെ സഞ്ചാരികളെ പോലെ ആന ഉലാത്തി. വൃഷ്ടിപ്രദേശത്തിറങ്ങി വെള്ളം കുടിച്ച് തിരികെ കാട്ടിലേക്ക് മടക്കം.
ഒരു ആഴ്ചയിൽ 2-3 തവണയൊക്കെ കാണാറുണ്ട്. അത് നമ്മൾ റോട്ടിലൂടെ വണ്ടികൾ പോകുന്ന സമയത്ത് കാടിൻ്റെ സൈഡായിട്ട് പാറയുടെ മേളിലൊക്കെ കാണാറുണ്ട്. പുലർച്ചെ എന്നൊക്കെ ആകുമ്പോൾ നമ്മുടെ മീൻപിടുത്തക്കാർ പോകും. അപ്പോൾ അവരാണത് കൂടുതലും കാണാറ്.
വേനൽക്കാലമായാൽ സ്ഥിരമായി ആനകൾ ഡാമിലെ വൃഷ്ടിപ്രദേശത്തേക്കെത്തുകയും വെള്ളം കുടിക്കുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസമായി ജനവാസ മേഖലയോട് ചേർന്നാണ് ആന തമ്പടിച്ചിരുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിരുന്നു. ആനക്കൂട്ടം കൃഷി നശിപ്പിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യനെ ആക്രമിക്കാറില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ആൾക്കാരൊന്നും ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല. കാണും, അത് പോകുന്നല്ലാണ്ട് പിന്നെ ഒരു ഉപദ്രവം അത്ര കാണാനില്ല.
Mathrubhumi News, പാലക്കാട്.